രാവിലെ തന്നെ നല്ല മഴയൊക്കെ പെയ്ത് ചോർന്നതേ ഉള്ളൂ. നമ്മൾ നമ്മുടെ വണ്ടിയെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദൂരെ നിന്ന് നമ്മുടെ വണ്ടി ദേ വരുന്നുണ്ട്. ഹായ്, അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടേ. മഴയാണ്, ദേ കണ്ടോ, നല്ല രീതിയിലുള്ള മഴയാണ്. ഇപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്ത് ചോർന്നതേ ഉള്ളൂ. റോഡൊക്കെ കണ്ടോ, നിന്ന് തിളങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ലോഡ് കിട്ടിയിരിക്കുന്നത് കോഴിക്കോട് നടുവണ്ണൂരാണ്. ഉള്ളിയേരിക്കടുത്ത് നടുവണ്ണൂര്. അപ്പോൾ അവിടത്തേക്ക് നേരെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിയേരി എത്തിയിട്ടുണ്ടേ. ഇനി ഇവിടുന്ന് നേരെ പേരാമ്പ്ര റോഡ് കയറി നടുവണ്ണൂരായിട്ട് എത്തണം. അവിടെയാണ് നമുക്ക് ലോഡ് തട്ടേണ്ടത്. ഇന്നത്തെ കാലാവസ്ഥ മൊത്തത്തിലൊരു മൂടിക്കെട്ടിയ അന്തരീക്ഷം തന്നെയാണ്. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. അങ്ങനെ നമ്മൾ നടുവണ്ണൂർ ടൗണിലായിട്ട് എത്തിയിട്ടുണ്ട്. എവിടെയൊക്കെ കണ്ടോ, ഇന്റർലോക്കിന്റെ പണി നടക്കുന്നുണ്ട്. സൈഡൊക്കെ കണ്ടോ, മൊത്തം ഇന്റർലോക്ക് ഇട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ കോഴിക്കോടിലെ നടുവണ്ണൂർ എന്ന് പറഞ്ഞ ഒരു ടൗണ്. ഇവിടെയൊക്കെ ഇന്റർലോക്കാണ് മൊത്തത്തിൽ റോഡൊക്കെ. അപ്പൊ ഈ ടൗണ് കഴിഞ്ഞ് നേരെ തൊട്ട അടുത്തായിട്ടാണ് നമുക്ക് ലോഡ് തട്ടേണ്ടത്. വണ്ടിക്കകത്ത് എംസാൻഡാണ് കേട്ടോ. അപ്പൊ നമ്മൾ ലോഡൊക്കെ തട്ടി ഇറങ്ങിയിട്ടുണ്ട്. ലോഡ് തട്ടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ നല്ലൊരു ബ്ലോക്കായിരുന്നു. നമ്മുടെ റോഡിന്റെ സൈഡിൽ തന്നെയാണ് ലോഡ് തട്ടിയത്. അപ്പൊ ഇവിടെ ഇന്റർലോക്കും അങ്ങനത്തെ പരിപാടിയൊക്കെ വേണ്ടിയിട്ടുള്ള എംസാൻഡാണ്. നമ്മൾ എന്തായാലും ദേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ എസ്റ്റേറ്റ് മുക്ക് എത്തിയിട്ടുണ്ട്. യൂസ്ഡ് ബൈക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ കോഴിക്കോട് കിട്ടുന്നത് ഇവിടെയാണ്. ഈ കാണുന്ന ഒക്കെ ഇതേ കണ്ടോ, ഇതൊക്കെ യൂസ്ഡ് ബൈക്കാണ്. എല്ലാ തരത്തിലുള്ള വണ്ടികളും ഇവിടെ കിട്ടും. ദേ ഈ സൈഡിൽ കാണുന്നത്, ഈ കാണുന്ന വണ്ടിയൊക്കെ മൊത്തം യൂസ്ഡ് ബൈക്കാണ്. ദേ ഇവിടെ ഇതാ ഇഷ്ടം പോലെ വണ്ടികളുണ്ട് കേട്ടോ. അതേപോലെ ദേ ഇവിടെ ഇതാ ഇതൊക്കെ യൂസ്ഡ് ബൈക്കാണ്. അതേപോലെ ദേ പിക്കപ്പ്, കാറ്, ഇതൊക്കെ യൂസ്ഡ് ആയിട്ടുള്ള വണ്ടികളാണ്. ദേ ഇവിടെ കണ്ടോ ഈ ഷെഡിലുള്ളത്. ദേ ഇവിടെ ഇതാ കാറ്, ഒരുപാട് സാധനങ്ങൾ. ദാ ഇത് ഇവിടെ ഇതാ അടുത്തത് നല്ല തിളക്കി മിനുക്കിയുള്ള ഒരുപാട് വണ്ടികൾ യൂസ്ഡ് ആയിട്ടുള്ള ഇവിടെ കിട്ടും. നമ്മുടെ കോഴിക്കോട് നടുവണ്ണൂർ ഉള്ളിയേരി കഴിഞ്ഞിട്ടുള്ള അത്തോളി അല്ല, എസ്റ്റേറ്റ് മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സാധനങ്ങളൊക്കെ തന്നെ കിട്ടുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഇവിടെ വന്ന് നോക്കിയും കണ്ടൊക്കെ എടുക്കേണ്ടി വരും. കാരണം ഒരുപാട് വണ്ടിയുണ്ട്, നമുക്ക് കറക്റ്റ് മനസ്സിലാവില്ല. പരമാവധി പുതിയ വണ്ടികൾ എടുക്കുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാറില്ല. നമ്മളെന്തായാലും ദേ ഇതുവഴി വെച്ച് പിടിക്കുകയാണ്. നല്ല മഴയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ലോഡ് നമുക്ക് എവിടേക്കാണെന്ന് അറിയില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല കനത്ത മഴ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം ഫുള്ള് മഴയാണെന്ന് തോന്നുന്നു. കാരണം രാവിലെ ചെറുതായിട്ടൊന്ന് മഴ നിന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് സമയമായി ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ലോഡ് ഇനിയിപ്പോൾ എവിടുന്നാവെന്ന് അറിയില്ല. നേരെ ക്രഷറിലോട്ട് വെച്ച് പിടിച്ചാൽ മാത്രമേ അവിടെ നിന്നുള്ള ഒരു ലിസ്റ്റ് പ്രകാരം മാത്രമേ നമുക്ക് അടുത്ത ലോഡ് എവിടെയാണെന്നുള്ള കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. നമ്മളെന്തായാലും ക്രഷറിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. മഴയാണെങ്കിൽ നിൽക്കാതെ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ക്രഷറിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ലോഡ് എടുക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ ക്രഷറിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധനങ്ങൾ ലോഡാക്കണം കേട്ടോ. നമ്മുടെ വെള്ളച്ചാട്ടം ദേ ഇവിടെ മനോഹരമായിട്ട് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്രഷറിലെത്തിയതേ കണ്ടോ, ഓരോ വണ്ടിക്കകത്തോട്ടായിട്ട് ലോഡിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ GSB കണ്ടോ, ഇവിടെ ഇങ്ങനെ വന്ന് നിറയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ വണ്ടി ലോഡ് ചെയ്യണം, അതിനുവേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടിക്കകത്തോട്ട് ഇപ്പോ GSB ലോഡായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ വണ്ടിയാണ് ലോഡായിക്കൊണ്ടിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് കണ്ടോ, നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഇഷ്ടംപോലെ വണ്ടി ഓരോ ലോഡ് കയറ്റാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ഈ വണ്ടിക്കകത്തൊക്കെ ഇനി ലോഡ് കയറ്റണം, അതിനൊക്കെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ വണ്ടി ഫുള്ള് ലോഡാക്കിയ ശേഷം ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങള് സ്ഥിരം നമ്മുടെ റൂട്ടായ ചക്കിട്ടപ്പാറയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിക്കകത്തോട്ട് ഇപ്പൊ GSB ആണേ. അപ്പൊ ഇതുവരെ മഴയൊന്നും ഇല്ലായിരുന്നു കണ്ടോ, ഇപ്പൊ മഴയൊക്കെ ചെറുതായിട്ട് പെയ്തു തുടങ്ങിയിട്ടുണ്ട്. റോഡൊക്കെ ഇങ്ങനെ വെട്ടി തിളങ്ങുകയാണേ. അതേപോലെ ദേ നമ്മുടെ അനീഷേട്ടൻ ഇവിടുന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനീഷേട്ടനെ അധികമൊന്നും ഇപ്പം നമ്മുടെ വീഡിയോയിൽ അങ്ങനെ കാണാറില്ല. അപ്പൊ മൂപ്പർ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് കേട്ടോ.
അപ്പൊ നമ്മളെന്തായാലും ഇതുവഴി പോകുന്നുണ്ട്. ആകാശമൊക്കെ കാർമേഘങ്ങളും അതുപോലെ തന്നെ മുന്നിലായിട്ട് കുറച്ച് തെളിച്ചമൊക്കെ കാണുന്നുണ്ട്. ഇനിയിപ്പോ ചക്കിട്ടപ്പാറ എന്താവും അവസ്ഥ എന്നറിയില്ല. നമ്മൾ സ്ഥിരം പോകുന്ന നമ്മുടെ റൂട്ടിലൂടെ ദേ മഴയത്ത് ഇങ്ങനെ പോവാന്ന്. അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൊത്തം മഴ തന്നെയാണ്. ദേ ദൂരെ മലയുടെ മുകളിലൊക്കെ കണ്ടോ, ഫുള്ള് കോട മഞ്ഞൊക്കെയാണ്. അപ്പൊ എന്തായാലും മഴയത്ത് ദേ ഈ കാട്ടിലൂടെ ഇങ്ങനെ പോകാൻ നല്ല അടിപൊളി ഒരു വൈബ് തന്നെയാണ്. അധികം വണ്ടികളൊന്നും ഉണ്ടാവില്ല, ഇതേപോലെ ഇങ്ങനെ ഒറ്റപ്പെട്ട റോഡും, പക്ഷെ നല്ല കയറ്റവും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ വണ്ടി ലോഡും കൊണ്ട് പതുക്കിയേ അതുവഴി കയറിപ്പോവുള്ളൂ. അങ്ങനെ നമ്മളിത് നമ്മുടെ സൈഡിലെത്തിയിട്ടുണ്ട്. കാണുന്നതൊക്കെ ഈ മൊത്തം ഏരിയയും നമ്മൾ അങ്ങോട്ട് ഇനി കാണാൻ പോകുന്നത് നമ്മുടെ മലയോര ഹൈവേയുടെ കാഴ്ചകളാണ്. അപ്പോൾ ദേ ഈ കാണുന്ന റോഡൊക്കെ GSB ഒക്കെ കണ്ടോ, മഴയൊക്കെ പെയ്ത് മെല്ലെ മെല്ലെ ഒലിച്ചു പോയി തുടങ്ങി. ഇതാണ് മഴയത്തുള്ള ഓരോരോ ഇടങ്ങാറ് പരിപാടികൾ. അപ്പോൾ ഇത്രയും വീതി വരും കേട്ടോ. പക്ഷെ താറിങ് മൊത്തത്തിൽ ഇത്ര വീതി ഉണ്ടാവില്ല, ഇതിലും കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ മലയോര ഹൈവേ ഇതുവഴിയൊക്കെയാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. മൊത്തം നല്ലൊരു അടിപൊളി ഒരു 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 കാട്ടിലൂടെ പോകുന്നൊരു ഫീലിംഗ് ആണ്. കണ്ടോ, എങ്ങോട്ട് നോക്കിയാലും മലപ്രദേശങ്ങളും കാടും ഇതൊക്കെയാണ്. അപ്പൊ നമുക്കെന്തായാലും ഇതേ കുറച്ചപ്പുറത്തായിട്ടാണ് കേട്ടോ ലോഡ് കെട്ടേണ്ടത്. ഇവിടെയൊക്കെ കണ്ടോ കെട്ടിന്റെ പരിപാടി, അതേപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബെൽറ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ പലയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടി ഇതേ സൈഡിൽ എത്തിയിട്ടുണ്ട്. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടേ. അപ്പൊ നമ്മളെ വണ്ടി ഇതാ ലോഡ് തട്ടി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ദേ തൊട്ട് പിറകിലായിട്ട് വേറൊരു വണ്ടി, മറ്റൊരു വണ്ടി കൂടെ ലോഡുമായി വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് മലയോര ഹൈവേയുടെ വർക്കാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ലോഡൊക്കെ തട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലോഡൊക്കെ തട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇതേ റോഡ് കണ്ടോ, മലയോര ഹൈവേ ഇങ്ങനെയാണ്. അപ്പൊ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു റോഡ് തന്നെയായിരിക്കും. നമ്മുടെ നാഷണൽ ഹൈവേ പോലെ തന്നെ ഒരു പ്രധാനമുള്ള റോഡ് തന്നെയാണിത്. നമുക്ക് മലയുടെ കാഴ്ചകളും മൊത്തത്തിൽ വൈബൊക്കെ അടിച്ച് പോകണമെങ്കിൽ ഈ മലയോര ഹൈവേയിലൂടെ പോയാൽ മതി. അപ്പോൾ ഇത് ഈ കാണുന്ന നമ്മുടെ മലയോര ഹൈവേ നല്ല അടിപൊളി സ്ഥലങ്ങളിലൂടെയാണ് കേട്ടോ കടന്നു പോകുന്നത്. ഈ റോഡ് നേരെ പോകുന്നത് നമ്മുടെ കക്കാടംപൊയിൽ മലയോര പ്രദേശങ്ങളിലൂടെയാണ്. അവിടെയൊക്കെ നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. അപ്പോൾ റോഡിൻ്റെ മൊത്തത്തിലുള്ള വർക്ക് കഴിഞ്ഞാൽ നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് നമ്മുടെ ഈ മലയോര ഹൈവേ. മലയോര ഹൈവേയുടെ വർക്ക് കഴിഞ്ഞ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത് ഒരു പ്രത്യേക ഫീൽ തന്നെയായിരിക്കും. ഇതിലൂടെ നമ്മൾ കുറച്ചധികം നമ്മുടെ ഹൈവേയിലൂടെ, നാഷണൽ ഹൈവേയുടെ കുറച്ച് അധികം ഇതിലൂടെ വളഞ്ഞു വളഞ്ഞും കയറ്റം കയറി ഇറക്കമൊക്കെ പോകേണ്ടി വരും. പക്ഷേങ്കിൽ കാണുന്ന കാഴ്ചകളൊക്കെ നല്ല മനോഹരമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളെന്തായാലും ബാലുശ്ശേരി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാലുശ്ശേരി ഇതാ ഇപ്പോൾ ഇതാണ് അവസ്ഥ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ മഴയൊക്കെ ഇപ്പോൾ പോയി. എന്നാൽ പോലും ഇപ്പം മഴയൊക്കെ പെയ്ത് ചോർന്നതേ ഉള്ളൂ. കണ്ടോ, ഇഷ്ടംപോലെ വണ്ടികളിങ്ങനെ ക്യൂവിലാണേ. അപ്പം നമ്മളെന്തായാലും തിരിച്ച് നമ്മുടെ ക്രഷറിൽ എത്താറായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ലോഡ് ഇനിയിപ്പം നാളെയാണ്. ഇന്നത്തെ ലോഡൊക്കെ കഴിഞ്ഞു. ഓരോ വണ്ടികളായിട്ട് ഇപ്പോഴും ലോഡ് എടുത്ത് പോകുന്നുണ്ട് കേട്ടോ.